ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രണവ് ശിവാനിയെ വെറുത്തിരിക്കുകയാണ്. ശിവാനി ഒരുപാട് തവണ പ്രണവിന്റെ അടുത്ത് ചെല്ലുമ്പോൾ പ്രണവ് മുഖം കൊടുക്കുന്നില്ല. അത് കാണുന്ന ശിവാനീശ്വര, ഇവൻ എന്റെ കൈകളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ വീട്ടിൽ എനിക്ക് ഇനി അധികം നിൽക്കാൻ പറ്റത്തില്ല, അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്യണം. അപ്പോൾ തന്നെ പ്രണവ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ പ്രണവ് അപ്പുറത്തോട്ട് തിരിയാനിട്ടാ. ഇത് കണ്ടോട് തന്നെ ശിവാനി പറയുന്നുണ്ട്, പ്രണവ് ഞാൻ നിനക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്തത് എന്ന് കരുതി നീ എന്നെ ഇങ്ങനെയൊക്കെ കാണിക്കണമെന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള പ്രവൃത്തികളാണ് നീ എനിക്ക് വേണ്ടി ചെയ്തത്, എന്റെ ഏട്ടനെ ഇത്രയും വേദനിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രണവ് അങ്ങ് പിന്നീട് അവിടെ നിന്ന് പോവാനേട്ടാ. അപ്പൊ ഇവൻ യാതൊരു തരത്തിലും എന്റെ അടുത്ത് അടുക്കുന്നില്ലെങ്കിൽ ഇവന്റെ ഒരു തോന്നലുണ്ടല്ലോ, ഇല്ലാത്ത കുഞ്ഞ് വയറ്റിൽ കിടക്കുന്നുണ്ട്, അതിനെ വെച്ച് തന്നെ എനിക്ക് എന്റെ അടുത്ത കളി തുടങ്ങാമെന്നും പറഞ്ഞിട്ട് ശിവാനി എന്ത് ചെയ്യുന്നു, എന്തായാലും നിനക്ക് എന്നോടും അതുപോലെ നമ്മുടെ കുഞ്ഞിനോടും യാതൊരുവിധ സ്നേഹവുമില്ല, ഞാൻ നിനക്കും നമ്മുടെ കുഞ്ഞിനും വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്, എന്നിട്ട് നീ എന്നെ ഒഴിവാക്കി നമ്മുടെ കുഞ്ഞിനെ ഒഴിവാക്കി, നിനക്ക് മറ്റുള്ളവരാണ് വലുതെങ്കിൽ അതിന് തീർച്ചയായും ഒരു മറുപടി നൽകണമല്ലോ, അത് ഞാനിപ്പോ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ഉറക്ക ഗുളിക വായിലോട്ട് ഇട്ടിട്ട് ഞാൻ മരിക്കണേ, എന്റെ കുഞ്ഞു മരിച്ചോട്ടെ, എന്തായാലും അച്ഛനില്ലാതെ ആ കുഞ്ഞു ഭൂമിയിലോട്ട് വരുന്നതിനേക്കാൾ നല്ലത് ഞാനും കുഞ്ഞു അങ്ങ് പോട്ടെ എന്ന് പറയുമ്പോഴേക്കും ശിവാനി നീ എന്തേ കാണിക്കുന്നതെന്ന് പറഞ്ഞ് പ്രണവ് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒരു ബോട്ടിൽ ഗുളിക ഫുള്ളായിട്ട് വായിലോട്ട് ഇടുന്നുണ്ട്. അത് കാണുന്ന പ്രണവ് പറയുന്നുണ്ട്, നീ ആ മരുന്ന് ഫുള്ള് തുപ്പ് തുപ്പ്, ഇനി വിഷം കഴിക്കല്ലേ എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ ഇനി ഉറക്ക ഗുളികയാണ് ഇത്, പക്ഷെ ഒന്നിൽ കൂടുതൽ ഡോസ് ചെന്ന് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എനിക്ക് അറിയാലോ, അതുകൊണ്ട് ഞാൻ മരിക്കുന്നു എന്ന് പറയാം. അത് ഫുള്ള് വായിലോട്ട് ഇട്ടതിന് ശേഷം പ്രണവ് എന്ന് പറയുന്നുണ്ട് തുപ്പ് ശിവാനി എന്ന് പറയുമ്പോൾ തുപ്പില്ല കേട്ടോ. അങ്ങനെ ശിവാനി അത് ഇറക്കുന്നതായി അങ്ങ് അഭിനയിക്കുകയാണ്. അതോട് കൂടിയിട്ട് പ്രണവ് എന്ത് ചെയ്യുന്നത്, അമ്മേ അച്ഛാ ഏട്ടത്തി ഏട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോഴേക്കും താഴത്തോട്ട് ഓടിച്ചെല്ലാണ്. അപ്പോൾ ശിവാനി എന്ത് ചെയ്യുന്നത്, തന്റെ വായിലുള്ള ഗുളികളെല്ലാം കൂടിയിട്ട് ബെഡ്ഷീറ്റ് അടിയിലോട്ട് വെക്കുകയാണ് കേട്ടോ. ഇതോട് കൂടിയിട്ട് ഇതൊന്നും പ്രണവിനെ അറിയില്ല. പ്രണവ് താഴോട്ട് പോയിരിക്കുകയാണ്. തന്റെ ഭാര്യ വിഷം കഴിച്ചിരിക്കുന്നു, തന്റെ ഭാര്യ അത് ഉറക്ക ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും തന്റെ കുഞ്ഞിനെ അത് ബാധിക്കും. ശിവാനി നീ എന്ത് മണ്ടത്തരാണ് കാണിക്കുന്നത്, നമ്മുടെ കുഞ്ഞിനെ ബാധിക്കും എന്നൊക്കെ പറയുമ്പോൾ ശിവാനി അത് തുപ്പില്ല. അങ്ങനെ ഈ സമയം ഈ പൊട്ടനെ പറ്റിക്ക ഇത്രയേ ഉള്ളൂ, ഇവന്റെ ഇല്ലാത്ത കുഞ്ഞ് വയറ്റിലുണ്ടെന്ന് കരുതി നടക്കുന്ന ഇവനെ പോലെയുള്ള പറ്റിക്ക എനിക്ക് ഇത്രയേ ഉള്ളൂ, എന്തായാലും അവൻ ഇപ്പം എന്റെ വഴിക്ക് വരുമെന്ന് പറയണ്ട. പക്ഷേ കയ്യിൽ നിന്ന് ശിവാനിയുടെ പോവും. എന്നാൽ ഈ സമയം ഓടിയും കൊണ്ട് എല്ലാവരും വരികയാണ്. അപ്പൊ ഗൗതമിന് അത്ര വലിയ സ്നേഹമൊന്നും ശിവാനിയോട് തോന്നില്ല കേട്ടോ. ഗൗതം ഒരു പുച്ഛഭാവത്തോടു കൂടി, ഒരു ദേഷ്യഭാവത്തോടു കൂടി ശിവാനി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉടൻ തന്നെ പ്രണവ് പൊട്ടിക്കരയണേ, അമ്മ എന്റെ കുഞ്ഞ്. അപ്പോഴേക്കും ശിവാനി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ശിവാനി ഇങ്ങനെ തലകറങ്ങി ഇങ്ങനെ ബെഡിലോട്ട് ഇങ്ങോട്ട് വീഴുന്നതായിട്ട് അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. അതോടുകൂടി തന്റെ ഭാര്യയെ ഇനി എങ്ങനെ രക്ഷിക്കുമെന്നുള്ള ആ ഭാവത്തോടു കൂടി പ്രണവ് കരയാണ്. ആന്റി, അമ്മ, എന്റെ കുഞ്ഞ് ശിവാനി ആ ഉറക്ക ഗുളികയാണ് കഴിച്ചിരിക്കുന്നത്, ഈ ബെഡിന് ഈ ബോട്ടിലുള്ള ഫുള്ള് ഗുളിക അവളെ എൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് കഴിച്ചത് എന്നൊക്കെ ഇങ്ങനെ പ്രണവ് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം പ്രണവ് ശിവാനി ഇങ്ങനെ ബെഡിലോട്ട് വീഴുമ്പോൾ ബെഡിന്റെ ബെഡ്ഷീറ്റിന്റെ അടിയിലൂടെയാണല്ലോ വെച്ചിരിക്കുന്നത്. അവിടെ ചെന്നിട്ട് എന്നെ പ്രണവ് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ശിവാനി ശിവാനി എന്ന് പറഞ്ഞിങ്ങനെ കൊട്ടി വിളിക്കുന്നുണ്ട്. ഇതേ സമയം ആ ഒരു ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീങ്ങാണ് കേട്ടോ. ഇതോടുകൂടിയാണെങ്കിലോ ശിവാനി അത് മയങ്ങിക്കിടക്കണല്ലോ, അഭിനയിച്ച് കിടക്കാണ്. അപ്പൊ നിധിയുടെ കണ്ണിൽ ഈ ഗുളിക ഇങ്ങനെ കാണാണ്. അപ്പൊ ഏട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ഉടൻ തന്നെ അവിടെ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ടെൻഷൻ ആവണ്ട പ്രണവ്, അവൾക്ക് യാതൊരുവിധ കുഴപ്പം ഉണ്ടാവില്ല. അപ്പോഴേക്കും വസുന്ധര, ഈ വീട്ടിൽ എന്താ ഇങ്ങനെ പ്രശ്നങ്ങളുടെ മുകളിലൂടെ പ്രശ്നം, ഒന്നങ്ങ് തീരുമ്പോഴേക്കും അടുത്ത പ്രശ്നം, ഇവളിപ്പോ എന്തിനാ അപ്പൊ ഈ ഉറക്ക ഗുളിക കുടിച്ചത്? അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയുന്നുണ്ട്, എന്തിനാ ശിവാനി നീ ഇത് കുടിച്ചത്? അപ്പൊ ശിവാനി ആണെങ്കിലോ ഉറക്ക ഗുളിക കുടിച്ച് അങ്ങനെ ഉറങ്ങിക്കിടക്കുന്നതായി അഭിനയിച്ച് കിടക്കണേ, താൻ കയ്യിൽ നിന്ന് പോയി എന്നുള്ള ലെവലിൽ തന്നെ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശിവാനി ഈ കിടക്കുന്ന തൊട്ടപ്പുറത്താണല്ലോ പ്രണവ് ഇരിക്കുന്നത്. അപ്പൊ പ്രണവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീങ്ങുമ്പോൾ ഈ ബെഡ്ഷീറ്റിനടിയിലുള്ള ഈ മരുന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുണ്ട് കേട്ടോ. അത് നിധിയുടെ കണ്ണിൽ കാണണേ. ഇതോടുകൂടി ഇവളെ ഉറക്ക ഗുളിക കുടിച്ച് എന്ന് പറഞ്ഞ് പ്രണവിനെ പറ്റിച്ചിരിക്കുകയാണ്. അതിനുള്ള തിരിച്ചടി ഇപ്പൊ തന്നെ കൊടുക്കാം. CKCയെ വെച്ചിട്ട് എൻ്റെ ഗൗതം ദത്തപുത്രനാണെന്ന് പറഞ്ഞ് കമ്പനിയിൽ അവനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. അതിനുള്ളൊരു മറുപടി തന്നെയാടി നിനക്ക് ഇന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഏട്ടത്തി, ഇനി എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളാണ് ഇവളുടെ വയറ്റിൽ കിടക്കുന്നത്. ഈ ഗുളിക കുടിച്ചത് കൊണ്ട് ഇനി കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ? അപ്പോൾ ഉടനെ തന്നെ ഗൗതം പറയുന്നുണ്ട്, എടാ ഉറക്ക ഗുളികയല്ലേ, പേടിക്കാനൊന്നുമില്ല, അവളെ നമുക്ക് രക്ഷിക്കാം എന്ന് പറയുന്നുണ്ട്. ഈ സമയമാണെങ്കിലോ നിധി പേടിക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ ഡോക്ടറെ വിളിക്കാന്ന് പറയണം. അപ്പോഴേക്കും ശിവാനി, ഈശ്വര തന്റെ കയ്യിൽ നിന്ന് പോയല്ലോ, ഇവള് ഡോക്ടറെ വിളിക്കാന്ന് പറയുന്നത്, ഇനിയിപ്പോ ഏത് ഡോക്ടറോട്ടാണ് വിളിക്കുകയാണാവോ? അപ്പോൾ ഉടനെ തന്നെ നിധിയെ കാണിച്ച ആ ഡോക്ടർ കാണിട്ട് വിളിക്കുന്നത്. അപ്പോൾ ഉടനെ ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്, റിങ് ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയം ശിവാനി പേടിയോടുകൂടി നിൽക്കാണ്. അപ്പോൾ എത്ര അടിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. അപ്പൊ വസുന്ധര ശിവാനിയുടെ മുന്നിൽ വെച്ച് തന്നെ വസുന്ധര നിധിയോട് ചോദിക്കുക, നിധി ആ ഡോക്ടർ ഫോൺ എടുത്തോ? ഇല്ല എടുത്തില്ല, എന്താണെന്നറിയില്ല. നീ ആ ഡോക്ടർ ഫോൺ എടുക്കുന്നത് വരെ ഇവളെ ഇവിടെ കാത്തിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഈ നമ്മുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടും, ഈശ്വരമംഗലത്തെ അവകാശികൾ നഷ്ടപ്പെടും. അതില്ലാതിരിക്കാൻ ഇപ്പോൾ തന്നെ ഇവളെ ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോകണം. അത് കേൾക്കുന്ന നിധി ശരി പ്രണവ് നീ ശിവാനിയെ എടുത്തോ, നമുക്ക് കൊണ്ടുപോകാൻ തീരുമാനം എടുക്കണം കേട്ടോ. ഇതേ സമയം കാറിൽ കയറ്റാണ്. പിന്നീട് ശിവാനിയെ നിധിയുടെ മടിയിലോട്ട് കിടത്തുന്നുണ്ട്. അങ്ങനെ ശിവാനിയെയും കൊണ്ട് ഇങ്ങനെ പോകുമ്പോ പ്രണവ് എടുത്ത് എന്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കോ, ഇവള് ഈ ഉറക്ക ഗുളിക കുടിച്ചിട്ട് ഇവൾക്ക് വാശിയാണ്, ഇവൾ എന്തിനാ ഇത് കുടിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ പ്രണവ് ഇവളെ ഒരു ഉറക്ക ഗുളികയും കുടിച്ചിട്ടില്ല, ഇവളെ നിന്റെ മുന്നിൽ അഭിനയിക്കുകയാണ്, കുടിച്ചതായി ഭാവിച്ച മരുന്നുകളെല്ലാം ബെഡിനടിയിൽ ഇരിക്കുന്നുണ്ട്. എന്നാ ഇവളെ ഇനി എന്തായാലും ഇവളുടെ ഗർഭം എനിക്കൊരു സംശയമാണ്, അതിന് ഉത്തരം നൽകാനാണ് ഇപ്പൊ ഇവളെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഉടൻ തന്നെ ഇങ്ങനെ ശിവാനി ശിവാനി എന്നൊക്കെ ഇങ്ങനെ പ്രണവ് വിളിക്കുമ്പോ ശിവാനി നന്നായി അഭിനയിക്കുന്നേ. അപ്പോൾ നിധി പറയണേ, എന്തായാലും ഞാൻ ഡോക്ടർക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. അങ്ങനെ ഡോക്ടർക്ക് വിളിക്കാനായിട്ട്. അപ്പൊ ആ ഡോക്ടർ ഇങ്ങനെ, നിധി എന്താ വിളിച്ചത്? അന്ന് ഞാൻ ശിവാനിയുമായി അവിടെ വന്നില്ലേ, പക്ഷെ ഡോക്ടർക്ക് പരിശോധിക്കാൻ പറ്റിയില്ലല്ലോ. ഇന്ന് അവളെയുമായി ഞാൻ അവിടെ എത്തുന്നുണ്ട്. അവള് കുറച്ച് ഉറക്ക ഗുളിക കഴിച്ചിട്ടുണ്ട്. അതിനിപ്പോ കുഞ്ഞുങ്ങളെ ബാധിക്കുമോ? ഡോക്ടർ അവിടെ ഉണ്ടാവില്ല? എല്ലാ തയ്യാറെടുപ്പും ഡോക്ടർ ചെയ്യില്ല. ശരി, പെട്ടെന്ന് എത്തിക്കോളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ശിവാനിയാണെങ്കിലോ ഞാൻ കാണിക്കുന്ന ഡോക്ടറാണെങ്കിൽ എനിക്ക് ഗർഭമില്ല എന്ന് ഗർഭമുണ്ടെന്ന് പറയും. ഈ ഡോക്ടറാണെങ്കിൽ തീർച്ചയായും എന്റെ ഗർഭം ഇന്നത്തോടു കൂടി പൊളിഞ്ഞടങ്ങും. ഞാനാണെങ്കിലോ പ്രണവിനെ എന്റെ വരുതിക്ക് വരുത്താൻ വെറുതെ മരുന്ന് കുടിച്ച് അഭിനയിച്ച, പക്ഷെ ഇത് കയ്യിൽ നിന്ന് പോകുന്നു ഒരിക്കലും കരുതിയില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും? അപ്പോൾ ഉടനെ തന്നെ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട് നിധി. ഇനി ഇപ്പൊ ശിവാനി ഇങ്ങനെ കണ്ണു തുറക്കുന്നതൊക്കെ ഇങ്ങനെ ചെറുതായി നിധി കാണുന്നുണ്ട്. അങ്ങനെ പ്രണവിനോട് പെട്ടെന്ന് വേഗം വണ്ടി വിട്, ശിവാനിയുടെ കാര്യം എന്തെങ്കിലും ആയിത്തീരൂ, നീ പെട്ടെന്ന് വണ്ടി എടുക്ക്, കുറച്ച് സ്പീഡിൽ പോയിക്കോട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം പ്രണവ് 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 എന്ന് പറഞ്ഞിങ്ങനെ മയക്കത്തിൽ അബോധാവസ്ഥയിൽ എങ്ങനെ വിളിക്കുന്നു അതേ ലെവലിൽ വിളിക്കണം കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ പ്രണവ് പറയാണ്, കേട്ടത്തി എന്നെ ശിവാനി അതാ വിളിക്കുന്നതെന്ന് പറയട്ടോ. അപ്പോഴേക്കും ശിവാനി എന്ത് പറ്റി എന്ന് നിധി ചോദിക്കാണ്. അപ്പൊ ഉടൻ പ്രണവ്, ഞാൻ എങ്ങോട്ടാ പോകുന്നത്, ഈ റോഡ് എവിടോട്ടാ പോകുന്നത്, ഞാൻ എവിടെയാണ്, ഞാൻ എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോ നിധി പറയണേ, നീ പേടിക്കണ്ട, എവിടോട്ട് അല്ല പോകുന്നത്, നീ മരുന്ന് കഴിച്ചത് കൊണ്ട് തന്നെ നിന്നെ ഡോക്ടറെ കാണിക്കണല്ലോ, നിന്റെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളല്ലേ, അപ്പോ ഒരു പ്രഗ്നൻസി ആയിട്ടുള്ള ആ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണ്ടേ, അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടാണ് പോകുന്നത് എന്ന് പറയണ കേട്ടോ. അപ്പൊ ഏത് ഡോക്ടറെ അടുത്തോട്ടാണ് എന്നിങ്ങനെ മയക്കി കിടക്കുന്നത് പോലെ ചോദിക്കാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, എന്നെ കാണിച്ച ഡോക്ടറാണ്, അത് പറ്റത്തില്ല, എനിക്ക് എന്നെ കാണിക്കുന്ന ഡോക്ടറെ കാണിക്കണം. അത് കേട്ട നിധി, നീ ഇപ്പോ നിന്റെ ജീവനാണ് വലുത്, അങ്ങോട്ടേക്കൊന്നും അത്ര ദൂരം ഓടാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിന്നെ കാണിക്കുന്ന ഡോക്ടറായ ആ ഡോക്ടർ അരികത്തോട്ട് പോവില്ല, ഈ ഡോക്ടർ അരികത്തോട്ട് പോവാന്ന് പറയട്ടെ. അപ്പൊ പ്രണവ് പറയുന്നുണ്ട്, എന്തിനാ ശിവാനി നീ ഇങ്ങനെ വാശി, പറ്റില്ല, എനിക്ക് അങ്ങോട്ടേക്ക് പോകണ്ട, എന്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ആയിത്തീരും, അതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങോട്ടേക്കും പോകണ്ട, എനിക്ക് ഞാൻ കാണിക്കുന്ന ഡോക്ടറെ അടുത്തിട്ട്. അങ്ങനെയൊക്കെ ഒരു അഭിനയിച്ചും കൊണ്ടാണ് ശിവാനി സംസാരിക്കുക. അതായത് ആ ഉറക്ക ഗുളിക കുടിച്ചത് കൊണ്ട് തന്നെ അബോധാവസ്ഥയിലാണ് എന്ന ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നിധി പറയും, അതൊന്നും പറ്റത്തില്ല, നീ ഇപ്പൊ ഇക്കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് എന്താ, നിനക്ക് പിന്നെ നിന്റെ കുഞ്ഞുങ്ങൾക്ക് അത്ര അങ്ങ് ആയിത്തീരുന്നുണ്ടെങ്കിൽ നിനക്ക് ഈ മരുന്ന് കുടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ പിന്നെ നീ മരുന്ന് കുടിച്ചിട്ട് പിന്നെ ഇങ്ങനെ വായിട്ട് അലക്കുന്നത് എന്തിനാ, അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോ പ്രണവ്, നീ ഞാൻ പറയുന്നത് കേക്ക്, എന്നെ കാണിക്കുന്ന ഡോക്ടറാണെങ്കിൽ അതിന് എന്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാം, എന്നാൽ ഒന്നും അറിയാത്തൊരു ഡോക്ടറെ അടുത്തോട്ട് എന്നെ കൊണ്ടുപോകണ്ട. അപ്പോൾ ഉടൻ തന്നെ പ്രണവ്, ശരി ശരി, നീ ടെൻഷൻ ആവണ്ട, അങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുപോവാന്ന് പറയുന്നത് കേട്ടോ. ഇനി അവിടെ നടക്കുന്നത്, അവിടെ ചെല്ലുമ്പോൾ ആ ഡോക്ടർ ഉണ്ടാവില്ല. അത് ശിവാനിക്ക് അറിയത്തില്ലല്ലോ. നിധിയാണെങ്കിൽ ഇവളുടെ ഗർഭം എങ്ങനെയെങ്കിലും പൊളിച്ചു കൊടുക്കണം, അങ്ങനെ കൊണ്ടുപോവാണ്. അവിടെ ചെല്ലുമ്പോഴാണ് ശിവാനിക്ക് ഒരു ഒന്നൊന്നര തിരിച്ചടി കിട്ടുന്നത് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ റിവ്യൂ പറയാം കേട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.